Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ ഒരു ഹൈലൈറ്റ് സംഭവം, അതായത് ഒരു ചിക്കൻ്റെ കറിയാണ്. അതിക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ റെഡിയാണ്. ഉള്ളി വെളുത്തുള്ളി, അല്ല ഉള്ളി അല്ല ഇഞ്ചി വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, തക്കാളി. അപ്പോൾ ചിക്കൻ്റെ കാല് കൊണ്ടാണ് കേട്ടോ പരിപാടി. ഫുൾ കാലാണ് ചിക്കൻ്റെ കാല്. അപ്പോൾ കാല് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 4 6 8 10, 10 കാലാണ്. അപ്പോൾ ഈ കാലൊക്കെ നമ്മൾ കോയിമെന്ന് അടിച്ചു മാറ്റണം. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? പിന്നെ അതിൻ്റെ മുമ്പ് ഒന്നും കൂടി പറഞ്ഞോട്ടെ, എണ്ണയിലും കൂടുതലായിട്ട് ചിക്കൻ കറിയും എല്ലാം നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നിരുന്നാലും നമ്മളെ ഒരു രീതി പാവപ്പെട്ടവൻ്റെ രീതിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കോഴിക്കറിയിൽ ഒരു പ്രത്യേക തരം സംഭവമുണ്ട്. അന്ന് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 3 മുരിങ്ങക്കോലാണ്. ഇവരാണ് ഈ കറിയിലെ രാജാക്കന്മാർ. ഇത് നിങ്ങൾ ചെയ്യാറുണ്ടോ ഇല്ല നിങ്ങൾ എനിക്കറിയില്ല. ചില ഭാഗങ്ങളിലൊക്കെ ചെയ്യാറുണ്ടോ, ഞങ്ങളെ ഏരിയയിൽ ചെയ്യാറില്ല. ഞാൻ ഇവിടുന്ന് കണ്ടുപഠിച്ചതാണ്. ഇത് മീൻ കറിയിലിട്ടപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല മൂപ്പ് ആകാത്ത ഇളം മൂപ്പുള്ള സാധനമാണ്. കടിച്ച് വലിക്കാം, കോയിൻ്റെ ഒപ്പം ഇട്ടാലും ഇത് പ്രശ്നമല്ല, അടിച്ചു പൊളിയായിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഇന്നത്തെ കറീൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണ് തയ്യാറിപ്പ് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ആ കോഴിക്കറിയിലേക്ക് ഇടാൻ പോകുന്ന മസാല അതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ മരുഭൂമിയിലാണുള്ളത്, എന്ന് വെച്ചാൽ ബോർഡറാണ് ചിക്കൻ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഇടിച്ച് പൊടിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക്, ഉള്ളി, തക്കാളി, മറ്റേ ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഹൈലൈറ്റ് എന്ന് പറഞ്ഞ സാധനം അത് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്, ഇത് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് വീഡിയോ വലിച്ചു കിട്ടണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കാളോട് പറയാൻ, എന്നിലും ആദ്യം പിന്നെയും പറയുന്നു, എന്നിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാന്നുള്ളത് നമുക്ക് അറിയാം. ഞാൻ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. ഞാനൊരു പ്രഷർ കുക്കറിലാണ് വെക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കണം, മാഡം പെട്ടെന്ന് വിളിക്കുമ്പോഴൊക്കെ ഇത് ചെറിയാകുമ്പോൾ. അപ്പോൾ എന്താ പറയുക, ഹൈലൈറ്റ് കറി എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇതിൻ്റെ കണ്ടന്റ് ഇനി എന്താ ഇടാന്ന് പറയാൻ പറ്റൂല. നാളെ രാവിലെ പൊലച്ചക്കാണ് ഈ കറി ഇറങ്ങുക. എന്നിലും വീണ്ടും പറയുന്നു, എന്നിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ എന്നിരുന്നാലും എൻ്റെ രീതിയിൽ ഈ കറി നമ്മൾ കാണാം. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് ഒന്നുകൂടെ കിടക്കാം.
അപ്പം നമ്മളെ കോയിൻ്റെ കാലൊക്കെ ഒന്ന് ചെറുതാക്കി കണ്ടിക്കണം. പീസാക്കാണ്. അതൊന്ന് കണ്ടിച്ച് ചെറുതാക്കി എടുക്കണം. കറിയാണ് വെക്കണത്, അതുകൊണ്ടാണ്. ചെങ്കള കട്ട് ചെയ്തു കേട്ടോ, കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്ന പ്രഷർ കുക്കർ ചോട്ടാ കുക്കർ എന്ന് പറയും, ചെറിയൊരു കുക്കറാണ്. അപ്പോൾ ഇതാണ് സാധനം. അതിലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. തീ കൊടുക്കുകയാണ്. എന്നിലും കൂടുതൽ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീ കത്തിക്കുന്നു. തീ കത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പാത്രം വെക്കുന്നു. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നു. എണ്ണ അല്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം പാരേണ്ടി വരും അല്ലേ? ഉള്ള എണ്ണ മതി. ഓ, എണ്ണ ഞാൻ റൂമിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരണമെന്നൊക്കെ ഉദ്ദേശം ഉണ്ടായിരുന്നു. എന്തായാലും എണ്ണ ഇട്ടു. എണ്ണയിൽ നമ്മൾ ആദ്യമായിട്ട് ഇടുന്ന കരിവേപ്പില അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ല. ഞാൻ പറഞ്ഞു വീണ്ടും നമ്മളെ രീതിയാണ്, നിങ്ങളെ രീതിയല്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇടാൻ പോകുന്നത് നമ്മളെ അടുത്തുള്ള സാധനങ്ങളാണ് ഇടാൻ പോവുക. ഹൈലൈറ്റ് ചിക്കൻ കറിയാണ്. നമ്മളിന്ന് ആദ്യമായിട്ട് ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ ആദ്യം ഇടുന്നത്. അപ്പോൾ ഒച്ച വന്നു. അപ്പൊ ഇന്ന് ഇതാണ് നമ്മൾ ഇടാൻ പോകുന്നത്. കരിവേപ്പില അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സാധനം ഇടാൻ പോവാണ്. ഇനി ഇളക്കാൻ നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് ഇവിടെ. അപ്പൊ പ്രിയമുള്ള ചങ്കള വീണ്ടും പറയുന്നു, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക, അതിന്റെ അടുത്ത ഓൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ല വീഡിയോസുമായി വരാം. അപ്പൊ നമ്മള് വെളുത്തുള്ളി ഒരു വീതിയും ആയിക്കൊണ്ടു അടിയിലൊക്കെ പിടിച്ച് എന്തൊക്കെയാ അയക്കണേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, ഇനി നേരം വെക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ സവോള ഇടാൻ പോവുകയാണ്. തീ കുറച്ച് കൂടുതലായിട്ടാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അപ്പൊ തീ കുറക്കാൻ പോവാണ്. അപ്പൊ സവോള അതിൽ കിടന്നു. സവോള നമ്മൾ തീനൊന്ന് കുറച്ചെടുക്കാം.
അപ്പൊ ഉള്ളി വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തായി, ഒന്ന് മഞ്ഞക്കളറായി പോയിട്ടോ. ഒന്ന് നോ പ്രോബ്ലം, വേറെ ആരും കൂട്ടാനുള്ളതാത്തത് കൊണ്ട് നമ്മൾ മാത്രം കഴിക്കുന്നത് കൊണ്ടും അതൊന്നും ഒരു പ്രശ്നമായി നമ്മൾ കണക്കാക്കണ്ട. അപ്പൊ നമ്മൾ എന്താ ഇനി കൊടുക്കാൻ പോകുന്നത്? ഉപ്പ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ലേശം ഉപ്പ് വാരി തള്ളുകയാണ്. ഉപ്പ് എന്ന് പറഞ്ഞാൽ കല്ലുപ്പ് കടലിൽ നിന്ന് വാരി കൊണ്ടുവരുന്ന സാധനമാണ്, മണ്ണും ഭൂമിയിലേക്കൊന്ന് വാരുന്നതാണ്. ഇവിടെ ഉസസിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇഷ്ടംപോലെ ഉപ്പ് കിട്ടുന്നുണ്ട്, അവിടെ കൊണ്ടുവരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, അതൊന്ന് ഇട്ട് കിളിക്കുക. അതിന്റെ ശേഷം നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ ഇടാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മളെ കോഴിക്കറി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് പറയുന്നു, അടുത്ത് വീണ്ടും ഒരു കാര്യം പറയുക, ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, അതിൻ്റെ അടുത്ത് ഓൾ എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോ വളരെ ചൂട് പ്രയാസങ്ങൾ കൊണ്ട് നമ്മളിതാ പച്ചമുളക് ഇതിലേക്ക് കീറി മുറിക്കാതെ എടുക്കണോ വേണ്ടേ എന്നറിയില്ല. അയ്യോ, പച്ചമുളക് എൻ്റെ അത്ര ഒന്ന് കേട്ടുണ്ട് കേട്ടോ. ഒന്ന് കട്ട് ചെയ്യാം. അങ്ങനെ പച്ചമുളകൊന്ന് കട്ടായി. അതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും കലത്തിലേക്ക് തട്ടിയിടാൻ പോവുകയാണ്. ആ ഇറച്ചി ഇതാണ്ടല്ലേ. അങ്ങനെ പച്ചമുളക് അതിലേക്ക് ചാടി. അപ്പൊ അതിൻ്റെ ശേഷം നമ്മൾ ആ പച്ചമുളക് ഒന്നിങ്ങനെ വട്ടം കിടക്കുന്നതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഹൈലൈറ്റ് ആണ് കേട്ടോ, ഹൈലൈറ്റ്. ഇത് കട്ട് ചെയ്തില്ല, അപ്പൊ കട്ട് ചെയ്തു. അപ്പോൾ തക്കാളിയൊക്കെ നമ്മുടെ അടുത്ത് കുറഞ്ഞതായിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, തക്കാളി അതിലിട്ട് ഇട്ടു, ഉരുളക്കിഴങ്ങും ഇട്ടു കേട്ടോ. ഇനിയിപ്പോ അത് കുറെ നേരം ആകാൻ നിൽക്കണ്ട, ആളെ കണ്ടു. അപ്പൊ അതൊന്നിങ്ങനെ കിളി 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 കിങ് കിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിങ്ങനെ ഇളക്കുക. അതിൻ്റെ ശേഷം നമുക്ക് വെള്ളമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഹൈലൈറ്റ് ഇന്നത്തെ കറിൻ്റെ ഹൈലൈറ്റ് ഇതാണ്. ഇത് നമ്മളിപ്പോ ഒന്ന് ക്ലിയർ ആക്കാൻ പോവാണ്. നല്ല സ്മൂത്ത് സാധനം. അപ്പോൾ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവം. നമ്മളെ രീതിയിലാണ് നമ്മളെ കറി ഇന്ന് നടക്കുന്നത്. പ്രിയമുള്ള ചെങ്കളെ, വെറുപ്പില്ലാതെ കാണുക, സന്തോഷത്തോടെ കാണുക. ഈ കറി ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരു സബ്സ്ക്രൈബും കൂടി ഉണ്ടാക്കി തരിക. വീണ്ടും വീണ്ടും പറയുന്നു, നമ്മുടെ ഹൈലൈറ്റ് കറി നമ്മുടെ രീതിയിലാണ്, നിങ്ങൾക്കെല്ലാം നമ്മളിലും കൂടുതൽ അറിയുന്നതാണ്. അപ്പോൾ ഇതാണ് ജെയ്റ്റൂൻ്റെ ഓയിലായിരുന്നു, ജെയ്റ്റൂൺ. അങ്ങനെ നമ്മളെ ജെയ്റ്റൂൻ്റെ ഓയിൽ കഴിഞ്ഞു. അതിലൂടെ വേറെ ഓയിലുണ്ടോ? മൂടി വെച്ചിട്ടില്ല. ഓയിലുണ്ട്, മൂടി വെച്ചിട്ടില്ല, അത് വേണ്ട. അപ്പോൾ പ്രിയമുള്ള ചെങ്കാവിടെ പറയുന്നു, വീണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഇറച്ചി കഴുകട്ടെ. അപ്പൊ സംഗതിയിൽ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കണ്ടോ.
ഡീസൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് കച്ചവെള്ളം നമ്മൾ ഒഴിക്കണം അതിൽ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഹൈലൈറ്റ് കറി ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ടൊമാറ്റോ പേസ്റ്റ് ലേസ് അതിലിട്ടു. കാരണം എന്താ വെച്ചാൽ കറി ഒന്ന് ടൈറ്റ് കൂടാനാണ്. അതിന് ശേഷം നമ്മൾ പൊടികൾ ഇതിലിടാൻ പോണ്. കുറച്ച് വെള്ളം ഒഴിക്കുന്നത് എന്തിനാ വെച്ചാൽ അടി പിടിക്കാൻ. ഒന്ന് അടച്ചു വെക്കാം, നമുക്ക് ലേശം വെള്ളം പിടിച്ചിട്ടില്ല. അപ്പോൾ ചെങ്കല നമ്മളെ മസാല ഒരുവിധം ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സാധനം ഉണ്ടല്ലോ, നമ്മളെ ഉള്ളി തക്കാളിയൊക്കെ ഒരുമാതിരി ശരിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സാധനം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് ഇതിൽ നിന്ന് ഒരു സ്പൂണ് മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മൾ ലേശം വെള്ളം പാർന്നൊന്ന് ഇളക്കിയിട്ട് വേണം ഇറച്ചിടാൻ. അതോടെ നമ്മളെ കറി ഹൈലൈറ്റ് കറി റെഡിയായി. അപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത് ഇതാ ഒരു സ്പൂൺ വെള്ളം കൂടുതൽ വേണം. എനിക്ക് പൊട്ടി തിന്നുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് വെള്ളം കൂടുതൽ വേണം എന്നുള്ളതുകൊണ്ട് എൻ്റെ രീതിക്കാണ് കറി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ സംഭവം ഒരു കറി ഇതിലെ കുറച്ച് ഉള്ളി ഇട്ടാൽ നല്ല ടൈറ്റായി. തുള്ളി വെള്ളം ഒഴിച്ച് അങ്ങനെ തിളക്കണം. ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും, ഹൈലൈറ്റ് ഒന്ന് ചുരണ്ടി എടുക്കട്ടെ കേട്ടോ. ഹൈലൈറ്റ് ചുരണ്ടിയെടുത്തതിൻ്റെ ശേഷം അപ്പൊ ആ ഹൈലൈറ്റ് ചുരണ്ടി ചുരണ്ടി ഇങ്ങനെ വെക്കുക. ഇത് ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ. ഇറച്ചൊക്കെ ഇട്ട് വെന്ത് ആകാനാവുമ്പോൾ അധികം എന്താ ഇത് കലങ്ങി പോവില്ലേ. ഇത് ഓരോന്നോരോന്നും എടുത്ത് കഴിക്കണം നമ്മൾ. ഇതില് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുരിങ്ങക്കോലേ മുന്താണി മുടിച്ചെന്നാ ഇതിന് പറയലേ. അപ്പൊ ഇത് ചെറുതായി കട്ടാക്കാം. അപ്പൊ കട്ടാക്കുന്ന രീതിയൊക്കെ ഞങ്ങൾക്ക് ഇപ്പൊ കാട്ടി തരും കേട്ടോ. അപ്പോ കട്ടാക്കി വെക്കാ. ഇറച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അത് മുറിക്കു ഇടുള്ളൂ കേട്ടോ, ഉടനെ ഇടൂല. ഈ രീതിയിൽ അങ്ങനെ കട്ടാക്കിയിട്ട് അതാ ഞാനിവിടെ വെക്കണ്ട്, നമുക്ക് പിന്നിടാം. ഇപ്പൊ നമ്മൾ ഇറച്ചിടാൻ പോകണം കേട്ടോ. ഇറച്ചിടണമെങ്കിൽ ആദ്യം കഴുകണ്ടേ. കട്ട് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് തള്ളാൻ പോവാണ്. കോയിന്റെ കാലാണ്, കാലിന്റെ കോയാണ്, കോയിന്റെ കാലാണ് വള്ളത്തിലിട്ടതാണ്. കോയിന്റെ കാലാണ്, കാലിന്റെ കോയാണ്, കാലിന്റെ കോയാണ്. കോഴി 2 വട്ടം കഴിച്ചതല്ല, 4 വട്ടമായി. കാലിന്റെ ഹാലാണ്, കാലിന്റെ ഹാലാണ്. അപ്പോ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് മുരിങ്ങക്കോലാണ് ഇന്നത്തെ കേട്ടോ. പ്രിയ ചങ്കളോട് വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വേറൊരു ഹൈലൈറ്റ് നിങ്ങൾക്ക് ഇന്നിലും കൂടുതൽ അറിയാമെന്ന് എനിക്ക് നല്ലോണം അറിയാം. അപ്പൊ നമ്മളെ ചിക്കൻ അതിലേക്ക് ഇടാൻ പോകുന്നു.
അപ്പോൾ ഞാൻ അതിലിട്ടിട്ടോ. ഇനി നമുക്ക് മുരിങ്ങക്കോലിടുന്നത്. അപ്പം നമ്മളെ ചിക്കൻ ചിക്കൻ ചാടി നല്ല തിക്കുള്ള കറിയാണ്. അപ്പോൾ ഇതൊന്നിങ്ങനെ തിളച്ച് വന്നാൽ കുറച്ചുകൂടി വെള്ളം വേണം അതിന്. എനിക്ക് കുബൂസ് റൊട്ടി തിന്നാനുള്ളതാണ്. പിന്നെ നമ്മളെ മുരിങ്ങക്കോല് അതിക്ക് കിടക്കാനുള്ളതാണ്. അതിന് വലിയ വെള്ളമൊന്നും വേണ്ട, പെട്ടെന്നാവും. അപ്പോൾ നമ്മളെ കറി കുറച്ച് നേരം കൊണ്ടാവും കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കാളെ, നമ്മളെ സൗണ്ട് നല്ല വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കോഴിയല്ലേ, അപ്പൊ പെട്ടെന്ന് വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ ഹൈലൈറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടില്ല, പിന്നെ വേണം ഇടാന്. അപ്പൊ നമ്മളൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മളിതൊന്ന് തുറന്ന് നോക്കണമെങ്കിൽ കണ്ണുക്കും തെറിച്ചു. അങ്ങനെ എടുക്കാൻ പാടില്ല. അത് എന്താ ചെയ്യാ, അർജന്റ് ചെയ്താ അത് നമ്മളെ മെഷീന് തുറക്കണ വന്നത്. അപ്പൊ നമ്മളെ ഹൈലൈറ്റ് കറി നമ്മളെ കണ്ണിൻ്റെ ഉള്ളിൽ പോയി. അപ്പൊ നമ്മളെ കറി റെഡിയായി. ഹൈലൈറ്റ് അതിൻ്റെ ഉള്ളിൽ ഇട്ടിക്കണ്. അപ്പൊ ഹൈലൈറ്റ് അതിൻ്റെ ഉള്ളിൽ ഇട്ടുപോയി. അപ്പൊ നമ്മളെ ഹൈലൈറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെ കറി വെന്തു കേട്ടോ. ഹൈലൈറ്റ് കുറച്ച് തിളക്കട്ടെ, ഇനി ഒരു 5 മിനിറ്റും കൂടി വെന്താൽ നമ്മളെ ഹൈലൈറ്റും റെഡിയാവും. കുറച്ച് ഉള്ളിലേക്കൊക്കെ പോയിട്ട് വെന്ത് തിളച്ച് വരട്ടെ. അപ്പോഴാണ് മുരിങ്ങാക്കോലൻ കറി എന്ന് പറയുക. അപ്പോൾ നമ്മളെ കറി ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. അപ്പം നമ്മളെ ഹൈലൈറ്റ് വെന്തോ എന്ന് നോക്കാം നമുക്ക്. നമ്മളെ ഹൈലൈറ്റ് അടിപൊളിയായിട്ട് വെന്തിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ഹൈലൈറ്റ് എന്തായി എന്നൊന്ന് നോക്കാം. വെന്ത് പൊട്ടിപ്പോയല്ലോ അത്. ഓ, ഇതാണ് ഹൈലൈറ്റ്. ഇതാണ് ഇന്നത്തെ കോഴിക്കറിൻ്റെ ഹൈലൈറ്റ്. കോഴിക്കറിയുടെ ഹൈലൈറ്റ് ഇതാണ് കോഴിക്കറി. അപ്പോൾ കോഴിക്കറിയുടെ ഹൈലൈറ്റ് ഇതാണ്. പ്രിയമുള്ള ചങ്കളെ, കോഴിക്കറിയാണിത്. ഇതാണ് നമ്മളെ കറി റെഡി. അപ്പം നമ്മളെ ഹൈലൈറ്റ് കായ്കൾ അവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം.
അപ്പോൾ പ്രിയമുള്ള ചങ്കാളെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാൻ മറക്കണ്ട, അടുത്ത് ഹോൾ എന്നതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്നിലും കൂടുതൽ അറിയാമെന്ന് നമുക്ക് നല്ലോണം അറിയാം, എന്നിരുന്നാലും എൻ്റെ രീതി എന്നതാണ്. അപ്പോൾ നമ്മളെ ഹൈലൈറ്റ് കറി റെഡിയായി. നമ്മളെ മുരിങ്ങാക്കോലൊക്കെ വെന്തിട്ട് ഇങ്ങനെ ഉടനെ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? എന്താണ് കറിൻ്റെ ടേസ്റ്റ്? ഹൈലൈറ്റ്. എല്ലാവരും ഒന്ന് വെറുതെ കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്തു നോക്കുക. നമുക്കൊരു 10-40 മരം കേട്ടോ, നമ്മൾ കച്ചവടമാണ്, കൊണ്ടുപോയി വിൽക്കുക പച്ചക്കറി കടയിൽ. അപ്പോൾ ഇത് എന്തോ ടേസ്റ്റ്, ഇതിൻ്റെ ഉള്ളിലെ ചോറില്ലേ നേരായി, നല്ല ടേസ്റ്റ് ആ കോയിൻ്റെ കറീൻ്റെ. എനിക്ക് തോന്നുക കുറേ ഡൈനു ഇറച്ചിയൊക്കെ നന്നായിട്ട് വന്നു ചെയ്തിരുന്നതാണ്. അപ്പം നമ്മളെ ഹൈലൈറ്റ് കറിയാണ്. നമ്മളെ ഹൈലൈറ്റ് കറി പ്രിയമുള്ള ചങ്കാള് മറക്കാതെ കാണുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും പഠിക്കുക. അപ്പം നമ്മളെ വീഡിയോ അടുത്തൊരു വീഡിയോവുമായി വരുമ്പോഴേ എല്ലാവരോടും ബായ് ബായ്. എല്ലാവരോടും സന്തോഷം. Thank you for watching video. Okay, bye. Ma'am ജായേഗ.